പലസ്തീൻ പ്രശ്നം എന്ന് പറയുന്നത് കൊളോണിയലിസത്തിൻ്റെ ബാക്കി പത്രമാണ്. നമ്മൾ അങ്ങനെ തന്നെയാണ് അതിനെ കാണേണ്ടത്. ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് ശേഷം ബ്രിട്ടീഷ് സാമ്രാജ്യം ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വർഷങ്ങളോളം കൈയാളുകയും അതിനുശേഷം ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാവുകയും ചെയ്ത ഒരു സംഗതിയാണ് പലസ്തീൻ വിഷയം. പലസ്തീൻ വിഷയം എന്നുള്ളത് പലസ്തീൻ ഇസ്രായേൽ വിഷയം കൂടിയാണ് 1948-ന് ശേഷം. അതിന് മുന്നേ തൊട്ടുള്ള ഒരു ചരിത്രം അതിനുണ്ടെങ്കിൽ പോലും ബാൽഫർ ഡിക്ലറേഷൻ 1917 ബാൽഫർ ഡിക്ലറേഷന് ശേഷം israel എങ്ങനെ നിലവിൽ വന്നു എന്നുള്ളതും പാലസ്തീൻ ജനതയ്ക്ക് മേലിലുള്ള കൊളോണിയൽ അധിനിവേശത്തിൻ്റെ ബാക്കിപത്രമായി അത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതും നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. അത് ഓർമ്മിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെ ഈ സംഘർഷത്തിനെ കാണേണ്ടത്. ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. 1200ഓളം israel ആളുകൾ അല്ലെങ്കിൽ ഇസ്രായേലി പൗരന്മാർ മരിക്കുകയും 250ഓളം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു എന്ന് പറയുന്ന hamas ആക്രമണത്തിന് ശേഷം 42,000-ത്തോളം ആളുകൾ, കുഞ്ഞുങ്ങളടക്കം, കുഞ്ഞുങ്ങളും വയസ്സായവരും ആശുപത്രിയിലുള്ളവരും അടക്കം ജീവൻ നഷ്ടപ്പെട്ട ഒരു കോൺഫ്ലിക്റ്റാണ്, ഒരു യുദ്ധമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതും ലോകത്തിലെ മുതലാളിത്ത വ്യവസ്ഥയായിട്ടുള്ള ബന്ധം വളരെ ക്ലിയറാണ്. അത് തന്നെയാണ് ഈ യുദ്ധം ഇങ്ങനെ കത്തിച്ചു നിർത്തുന്നത്. ആ ഒരു അവസ്ഥയിലാണ് ഇന്ത്യയുടെ പാലസ്തീൻ പ്രശ്നത്തിലുള്ള നയത്തിൻ്റെ ഒരു വ്യതിയാനം നമ്മൾ കാണേണ്ടത്. വർഷങ്ങളോളം അധിനിവേശത്തിന് അടിമപ്പെട്ട എല്ലാ ജനതയോടും ഒത്തൊരുമപ്പെട്ടുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം വിദേശകാര്യ നയത്തിൽ പുലർത്തിക്കൊണ്ടിരുന്ന ഇന്ത്യ അതിനുശേഷം 2014-ന് ശേഷം വളരെ കൃത്യമായി ഒരു വേറൊരു പൊസിഷനിലേക്ക് എത്തുകയും ഈ ഒരു യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ പാലസ്തീൻ ജനതയെ കൈയൊഴിയുന്ന തരത്തിലുള്ള വിദേശകാര്യ നയവുമാണ് എടുത്തിരിക്കുന്നത്. israel ഇന്ത്യയുടെ ബന്ധുവായി ഈ RSS BJP സർക്കാരിൻ്റെ ഒപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വിദേശകാര്യ നയത്തിൽ പ്രത്യക്ഷമായിട്ടുള്ള വ്യതിയാനങ്ങൾ, വ്യത്യാസങ്ങൾ വരുമെന്നുള്ളത് കൂടിയാണ്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലസ്തീൻ ജനതയെ കൈയൊഴിയുക എന്ന് പറയുന്നത് ഇന്ത്യയെ പോലെ കൊളോണിയൽ ഒരു അധിനിവേശത്തിൻ്റെ ചരിത്രഭാരം ഭേദുന്ന ഒരു ജനതയ്ക്ക് ഒട്ടും തന്നെ ഒരു നൈതികമായിട്ടുള്ള ഒരു പൊസിഷനായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയുകയില്ല. അതുതന്നെയാണ് ഈ വിദേശകാര്യ നയത്തെ കുറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ വിദേശകാര്യ നയത്തെ ക്രിട്ടിക്കലി നോക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. ഇന്ന് ഇസ്രയേലിൻ്റെ ബന്ധുവാകാനുള്ള ശ്രമത്തിൽ ലോക ആഗോള മുതലാളിത്ത വ്യവസ്ഥയോടൊപ്പം നിന്നുകൊണ്ട് പാലസ്തീൻ ജനതയ്ക്ക് മേളിലുള്ള എല്ലാവിധ അടിച്ചമർത്തലുകൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു സർക്കാരിൻ്റെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അച്ചുതണ്ടിൻ്റെ ഭാഗമാണ് ഇന്ത്യൻ ഭാരത സർക്കാരും. അത് തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ഈ ലോകവേദികളിൽ ഇന്ത്യ ഈ വിഷയത്തിലെടുക്കുന്ന തീരുമാനം ന്യൂട്രൽ നിലപാടാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഒപ്പം നിൽക്കാതെയും ഫലസ്തീൻ്റെ ഒപ്പം നിൽക്കാതെയും ഒരു തീരുമാനം അങ്ങനെയുണ്ട്.
ഇന്ത്യയുടെ ചരിത്രപരമായിട്ടുള്ള വിദേശ നയങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരമൊരു ന്യൂട്രാലിറ്റിയുടെ ഒരു കാര്യമില്ല. കാരണം നമ്മളെന്നും അടിച്ചമർത്തപ്പെട്ടവരുടെയും അല്ലെങ്കിൽ ലോകത്തിലെ യൂണിപോളാർ ബൈപോളാർ സിറ്റുവേഷനുകൾക്കെതിരെയും ഒക്കെ നിൽക്കുന്ന ഒരു വിദേശകാര്യ നയം നമുക്കുണ്ടായിരുന്നു. അതിന് പ്രത്യക്ഷമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ലോകത്തിലെ മറ്റ് ഡെവലപ്മെൻറ്റ്സിനനുസരിച്ചിട്ട് വിദേശകാര്യ നയം ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കിൻ്റെ നയത്തിൽ മാറ്റം വരുമെന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം. പക്ഷേ ഇന്ന് ഇന്ത്യ ലോകവേദികളിൽ പറയുന്ന നയം ലൈക്ക് ഇന്ത്യയെ അടുത്തറിയാവുന്ന ആളുകൾക്കും അതോടൊപ്പം തന്നെ ഇന്ത്യൻ വിദേശകാര്യ നയം ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഒരു സർപ്രൈസാണ്, ഒരു തരത്തിൽ അമ്പരപ്പുളവാക്കുന്നതാണ്. കാരണം അതിൽ നിന്ന് നമ്മൾ പഴയ നയത്തിൽ നിന്ന് കൃത്യമായി മാറിയിരിക്കുന്നു. ഒരു തരത്തിലുള്ള ഒരു ന്യൂട്രാലിറ്റിയാണ് ഇന്ത്യ ഇപ്പോൾ കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് പോലും വേറൊരു തരത്തിലുള്ള ഒരു ന്യൂട്രാലിറ്റി ഇന്ത്യ വിദേശകാര്യ നയത്തിൽ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേൽ പാലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനോട് അടുത്ത് നിൽക്കുന്ന തരത്തിൽ പാലസ്തീൻകാരോട് അടുത്ത് നിന്നിരുന്ന ഒരു വിദേശകാര്യ നയത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇസ്രയേലിനോട് കൂടുതൽ അടുത്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു നയമാണ് ഇന്ത്യൻ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ തന്നെയുള്ള പല ഇന്റേണൽ കോൺഫ്ലിക്ട്സിലും ഇസ്രയേൽ സർക്കാരിൻ്റെയും ഇസ്രയേൽ ഏജൻസികളുടെയും സഹായ സഹകരണങ്ങൾ എടുത്തുകൊണ്ട്, അല്ലെങ്കിൽ പെഗാസസോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ആധുനിക യുദ്ധ സാങ്കേതിക വിദ്യകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നയമാണ് നമ്മൾ പ്രവർത്തനമാണ് ഇന്ത്യ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രയേലുമായിട്ട് വിദേശകാര്യ നയത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ഒത്തുപോകാനുള്ള ശ്രമം വളരെ പ്രത്യക്ഷമായിട്ട് ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്.
ഈ ആയുധങ്ങൾ ഉൾപ്പെടെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനം ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇന്ത്യ അതിലൊരു പുനർവിചിന്തനം നടത്തേണ്ടതല്ലേ, അങ്ങനെ നൽകണോ വേണ്ടയോ എന്നുള്ള കാര്യം?
തീർച്ചയായും ലോകത്ത് യുദ്ധ വെറി അല്ലെങ്കിൽ യുദ്ധം നിലനിർത്തുന്നത് ആരാണ്? യുദ്ധം ചെയ്യുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്ന പലപ്പോഴും അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരുടെ അവസാന കച്ചിത്തുരുമ്പാണ് യുദ്ധം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ ആഗോള മുതലാളിത്ത വ്യവസ്ഥയിൽ ആയുധ വ്യാപാരത്തിൻ്റെയും അതിൻ്റെ പേരിലുള്ള പണക്കൊതിയുടെയും ലാഭവിഹിത കൊതിയുടെയും ഒക്കെ സാഹചര്യത്തിൽ ഇന്ന് ലോകത്ത് യുദ്ധം നിലനിർത്തുന്നത് വളരെ കൃത്യമായിട്ട് ഇതിൻ്റെ ആഗോള സാമ്പത്തിക വ്യവസ്ഥയാണ്.
യുദ്ധ സാമഗ്രികളും ആയുധങ്ങളും നിർമ്മിക്കുകയും അതിൻ്റെ കച്ചവടവും അതിൻ്റെ രീതിയിലുള്ള ആ കച്ചവടം നടത്തി പല ജനതകൾക്ക് മേളിലുള്ള അധീശത്വം ഉറപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിട്ടുള്ള യുദ്ധമാണ് നമ്മൾ ഇന്ന് പാലസ്തീൻ israel വിഷയത്തിലാണെങ്കിലും ഉക്രൈൻ റഷ്യൻ വിഷയത്തിലാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് രണ്ടുമാണ് ആഗോളതലത്തിൽ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രത്യക്ഷമായിട്ടുള്ള യുദ്ധമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനപ്പുറം ചെറിയ ചെറിയ സമൂഹങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ജനതകൾക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധങ്ങൾക്കിടയിലും ഇതേ തരത്തിലുള്ള ആഗോള മുതലാളിത്ത വ്യവസ്ഥയുടെ കൃത്യമായിട്ടുള്ള കടന്നുകയറ്റവും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് യുദ്ധങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നിലനിർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.